ഭാരതത്തിന്റെ വജ്രായുധം ബ്രഹ്മോസ് ഇരട്ടി ദൂരപരിധിയിൽ ചീറിപ്പായാൻ ഒരുങ്ങുന്നു. കണ്ണ് ചിമ്മാൻ പോലും ഇനി ശത്രുവിന് നേരം കിട്ടില്ല. മിസൈലിന്റെ ദൂരപരിധി നാനൂറ് കിലോമീറ്ററിൽ നിന്ന് എണ്ണൂറ് കിലോമീറ്ററായി ഉയർത്താനുള്ള നീക്കങ്ങൾ ആരംഭിച്ച് ഇന്ത്യൻ പ്രതിരോധ മേഖല. ഇതുവരെ ഇന്ത്യയുടെ വജ്രായുധം ബ്രഹ്മോസ് ചീറിപ്പാഞ്ഞത് നാനൂറ് കിലോമീറ്റർ ദൂരപരിധിയിൽ. ഇനി ഇരട്ടി ദൂരം പാഞ്ഞു ചെന്ന് ശത്രുവിനെ മുട്ടുകുത്തിക്കും. ദൂരപരിധി കൂടിയ ബ്രഹ്മോസ് മിസൈലുകൾ വികസിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി രാജ്യം മുന്നോട്ട് പോവുകയാണ്. മിസൈലിന്റെ ദൂരപരിധി എണ്ണൂറ് കിലോമീറ്ററായി ഉയർത്താനുള്ള പ്രവർത്തനങ്ങളിലാണ് പ്രതിരോധ ഗവേഷകർ. പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിൽ ബ്രഹ്മോസ് മിസൈലുകൾ ഉപയോഗിച്ചിരുന്നു. വിമാനത്തിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ബ്രഹ്മോസ് മിസൈലിന്റെ പുതിയ പതിപ്പും വികസന ഘട്ടത്തിലാണ്. ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും റഷ്യയുടെ എൻ പി ഒ മെഷിനോസ്ട്രോയേനിയും ചേർന്ന് നിർമ്മിച്ച ശബ്ദത്തെക്കാൾ വേഗത്തിൽ കുതിക്കുന്ന, കരയിലും കടലിലും ആകാശത്തു നിന്നും വിക്ഷേപിക്കാവുന്ന ബ്രഹ്മോസ് മിസൈലിന് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വൻ ഡിമാൻഡാണ്. നിരവധി ഏഷ്യൻ രാജ്യങ്ങൾ ബ്രഹ്മോസ് മിസൈലിന് ക്യൂ നിൽക്കുകയാണ്. ഫിലിപ്പൈൻസ്, വിയറ്റ്നാം എന്നീ രാജ്യങ്ങൾ ബ്രഹ്മോസിന്റെ ആവശ്യക്കാരാണ്. ഈ വർഷം മാത്രം കേന്ദ്ര സർക്കാർ സ്വദേശത്ത് നിർമ്മിക്കേണ്ട നിർണായക പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ ലിസ്റ്റിൽ മുന്നൂറ്റി നാൽപ്പത്തിയാറ് പുതിയ ഇനങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒട്ടാകെ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് പ്രതിരോധ ആയുധ ഇനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്. ഇതിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഇനങ്ങൾ മാത്രം മൂവായിരത്തി നാനൂറ് കോടി രൂപ വിലയുള്ളതാണ്. ആയുധ സംവിധാനങ്ങൾ, സെൻസറുകൾ, പ്രതിരോധ ഉപകരണങ്ങളുടെ സുപ്രധാന ഘടകങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. വിദേശ രാജ്യങ്ങളുടെ മേലുള്ള ആശ്രിതത്വം അവസാനിപ്പിക്കുക എന്നതിന് ഭാരതത്തിന്റെ പ്രതിരോധ മന്ത്രാലയം പ്രത്യേകം ഊന്നൽ നൽകുന്ന വിഷയമാണ്. എയറോസ്പേസ് ആയുധങ്ങൾ എന്നീ രംഗങ്ങളിൽ പ്രത്യേകിച്ചും കൃത്യമായി അടിക്കേണ്ട സ്പോട്ടിലെത്തി നാശം വിതയ്ക്കാൻ ശേഷിയുള്ള ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ വിദേശ രാജ്യങ്ങൾ ക്യൂവിലാണ്. ഫിലിപ്പൈൻസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പത് ദശാംശം ഏഴ് അഞ്ച് കോടി ഡോളറിന്റെ ബ്രഹ്മോസ് മിസൈൽ വാങ്ങിയിരുന്നു. ഇന്ത്യയും റഷ്യയും ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന ശബ്ദത്തെക്കാൾ വേഗത്തിൽ കുതിക്കുന്ന, പറപ്പിക്കാൻ ആളുടെ ആവശ്യമില്ലാത്ത, മുങ്ങിക്കപ്പലിൽ നിന്നോ കരയിൽ നിന്നോ വിമാനങ്ങളിൽ നിന്നോ തൊടുക്കാവുന്ന ഈ മിസൈലിന് നാനൂറ് കിലോമീറ്റർ വരെ അകലെയുള്ള ലക്ഷ്യസ്ഥാനത്ത് വരെ സ്ഫോടനമുണ്ടാക്കി നാശം വിതയ്ക്കാൻ കഴിവുണ്ട്. ഒരു പ്രദേശത്തെ ഒരു കൂട്ടം പോയിന്റുകൾക്കുള്ളിൽ നാശം വിതയ്ക്കേണ്ട കൃത്യമായ പോയിന്റുകളിലേക്ക് ചെന്ന് പതിച്ച് നാശമുണ്ടാക്കാനുള്ള കഴിവാണ് ബ്രഹ്മോസിനെ ലോക രാജ്യങ്ങൾക്കിടയിൽ പോലും പ്രിയങ്കരമാക്കുന്നത്. പ്രതിരോധ രംഗത്തെ ഇന്ത്യയുടെ വളർച്ചയറിയാൻ ബ്രഹ്മോസിന്റെ ഡിമാൻഡ് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇന്തോ പസഫിക് മേഖലയുടെ രാഷ്ട്രീയ, സാമ്പത്തിക, നയതന്ത്ര വികാസങ്ങളിൽ ദ്രുതഗതിയിലുള്ള ചലനങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ ഇന്ത്യയുടെ വളർച്ച സൂചിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ് ബ്രഹ്മോസ് മിസൈൽ. കൃത്യതയുടെയും പങ്കാളിത്തത്തിന്റെയും പ്രതീകമായി ഉയർന്നു വരുന്നതിൽ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസ് വലിയ കുതിച്ചുചാട്ടമാണ് നടത്തിയിരിക്കുന്നത്. മാക് മൂന്ന് വരെ വേഗത കൈവരിക്കാൻ ശേഷിയുള്ള സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണിത്. ഒപ്പം ഇതിന് സമാനതകളില്ലാത്ത കൃത്യത, മുന്നൂറ് കിലോമീറ്റർ ദൂരപരിധി, കൂടുതൽ ദൂരത്തേക്ക് കുതിക്കാൻ നൂതന പതിപ്പുകൾക്ക് സാധിക്കും. കരയിൽ നിന്നോ കടലിൽ നിന്നോ വായുവിൽ നിന്നോ വിക്ഷേപിക്കാനുള്ള ശേഷി, ഇതൊക്കെ ബ്രഹ്മോസിന്റെ സവിശേഷതയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ മുപ്പത്തി അയ്യായിരം കോടി രൂപയുടെ പ്രതിരോധ ഉൽപ്പന്ന കയറ്റുമതിയാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. മിസൈലിന്റെ വിൽപ്പന ഈ ലക്ഷ്യത്തിലെത്താൻ ഇന്ത്യയെ സഹായിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയ പരീക്ഷണത്തിലാണ് ബ്രഹ്മോസ് അതിന്റെ വിശ്വാസ്യത കൈവരിച്ചത്. ലോകത്തിലെ ഏറ്റവും കൃത്യമായ ക്രൂയിസ് മിസൈലുകളിൽ ഒന്നായി ബ്രഹ്മോസ് പേരെടുത്തു. ഈ അവകാശവാദത്തെ ബലപ്പെടുത്തുന്നതായിരുന്നു ആദ്യ പരീക്ഷണ വിക്ഷേപണം.
ഭൗമോപരിതലത്തിൽ നിന്ന് തൊടുത്തുവിട്ട ബ്രഹ്മോസ് സമുദ്രത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷ്യത്തിൽ കൃത്യമായി പതിച്ചു. പെട്ടെന്ന് പൊരുത്തപ്പെടാനുള്ള വൈഭവവും പ്രവർത്തന വിജയവും ബ്രഹ്മോസിന്റെ ജനപ്രീതി ഉയർത്തി. ടു സ്റ്റേജ് മിസൈലാണ് ബ്രഹ്മോസ്. ആദ്യ സ്റ്റേജിൽ സോളിഡ് പ്രൊപ്പലന്റ് ബൂസ്റ്ററും രണ്ടാം ഘട്ടത്തിൽ ലിക്വിഡ് റാംജെറ്റ് സംവിധാനവുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിദൂര സ്ഥാനത്ത് നിന്ന് ലക്ഷ്യസ്ഥാനത്തേക്ക് തൊടുത്തുവിടാനാകുന്ന മിസൈലാണിത്. എതിരാളിയിൽ നിന്നുള്ള പ്രതിരോധ ആക്രമണം ഒഴിവാക്കാനും സാധിക്കും. ഇന്ത്യൻ കരസേനയും നാവികസേനയും വ്യോമസേനയും മിസൈലിന്റെ വ്യത്യസ്ത പതിപ്പുകളുടെ പരീക്ഷണങ്ങൾ സ്ഥിരമായി നടത്തിവരുന്നുണ്ട്. കുറഞ്ഞ റഡാർ സിഗ്നേച്ചറും ഉയർന്ന സൂപ്പർസോണിക് വേഗതയുമുള്ള മിസൈലാണിത്. കരയിൽ നിന്നും യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ, സുഖോയ് തേർട്ടി യുദ്ധവിമാനം എന്നിവയിൽ നിന്നും വിക്ഷേപിക്കാവുന്ന ബ്രഹ്മോസ് മിസൈൽ പതിപ്പുകൾ ഇതിനോടകം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ശരിക്കും ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററാണ് ബ്രഹ്മോസിന്റെ ദൂരപരിധി ആയിരുന്നത് തുടക്കത്തിൽ. രണ്ടായിരത്തി പതിനാറിൽ ദൂരപരിധി നാനൂറ് കിലോമീറ്റർ ആക്കി വർദ്ധിപ്പിച്ചു. ഇത് എണ്ണൂറ് കിലോമീറ്ററായി ഉയർത്താനുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ അണിയറയിൽ നടക്കുന്നത്. കരയിൽ നിന്ന് വിക്ഷേപിക്കുന്നതിനേക്കാൾ ഭാരം കുറഞ്ഞതാണ് വിമാനങ്ങളിൽ നിന്ന് നിക്ഷേപിക്കുന്ന ബ്രഹ്മോസ്. നിലവിൽ സുഖോയ് തേർട്ടി എം കെ ഐയിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഭാരം കുറവായതിനാൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധവിമാനമായ തേജസിലും ഇത് ഘടിപ്പിക്കാനാകും. സുഖോയിൽ നിന്നുള്ള ബ്രഹ്മോസുകൾ ഉപയോഗിച്ചാണ് പാകിസ്ഥാനിലെ വ്യോമത്താവളങ്ങൾ ഇന്ത്യ തകർത്തത്. സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ്. ലോകത്തിലെ ഏറ്റവും വേഗമേറിയ ക്രൂയിസ് മിസൈൽ. അന്തർവാഹിനികൾ, കപ്പലുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിങ്ങനെ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ സാധിക്കും. ഏകദേശം മൂന്ന് മാക്, അതായത് സെക്കൻഡിൽ തൊള്ളായിരം മീറ്റർ വേഗത്തിൽ സഞ്ചരിക്കും. ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും റഷ്യൻ എൻ പി ഒയും ചേർന്നാണ് ബ്രഹ്മോസ് മിസൈൽ വികസിപ്പിച്ചത്. ഇതിനായി ബ്രഹ്മോസ് എയറോസ്പേസ് എന്ന സംയുക്ത സംരംഭവും രൂപീകരിച്ചിരുന്നു. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര, റഷ്യയിലെ മോസ്ക്വ എന്നീ രണ്ട് നദികളുടെ പേരുകളിൽ നിന്നാണ് ബ്രഹ്മോസ് എന്ന നാമം സ്വീകരിച്ചത്. News desk Karma News.